ചാലിശ്ശേരി കവുക്കോട് M M A L P സ്കൂളിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതപൂർണിമ ആഘോഷങ്ങൾക്ക് തിരിതെളിഞ്ഞു. ചാലിശ്ശേരി പഞ്ചായത്തിലെ കവുക്കോട് ഗ്രാമത്തിൽ നൂറു വർഷമായി വിജ്ഞാനദീപ്തി പകർന്നു നൽകുന്ന മൊയ്തീൻ മാസ്റ്റർ മെമ്മോറിയൽ എ എൽ പി സ്കൂളിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതപൂർണിമ ആഘോഷങ്ങൾക്ക് ഞായറാഴ്ച രാവിലെ തുടക്കം കുറിച്ചു. ശതപൂർണിമയുടെ ഉദ്ഘാടനവും പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമവും മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. സ്കൂൾ മാനേജർ എം അബ്ദുൾ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു.
ഈ സ്കൂളിൽ വന്നപ്പോഴാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ള സൗകര്യങ്ങൾ, മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ, അതെല്ലാം കണ്ടത്. അതിനേക്കാളൊക്കെ എന്നെ ആകർഷിച്ച കാര്യം, അത് ഒക്കെ മറ്റ് പല സ്കൂളുകളിലും നല്ല ക്ലാസ് മുറി, നല്ല ആ, കെട്ടിടങ്ങൾ, ഇതെല്ലാം ഒരുക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. അതിനേക്കാളെല്ലാം ആകർഷിച്ച കാര്യം ശുചിത്വം ഉറപ്പുവരുത്തുന്നതിൽ ഈ സ്കൂളിൽ പുലർത്തിയിട്ടുള്ള നിഷ്കർഷയാണ്, സൂക്ഷ്മമായ ശ്രദ്ധയും നിഷ്കർഷയുമാണ്. അത് മറ്റ് പലയിടത്തും കണ്ടിട്ടില്ലാത്ത ഒരു കാര്യമാണ്. വളരെ മനോഹരമായൊരു അന്തരീക്ഷം ഇവിടെ ഒരുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ പന്തലില്ലാതെ തന്നെ ഇവിടെ ഇരിക്കാവുന്നതാണ്. നല്ല തണലുണ്ട്. നല്ലൊരു മാവിന്റെ തണലിലാണ് ഞങ്ങൾ ഇരി- നമ്മളെല്ലാവരും ഇപ്പൊ ഇരിക്കുന്നത്.
നാട്ടുകാരിയും തദ്ദേശ സ്വയംഭരണ സ്പെഷ്യൽ സെക്രട്ടറിയുമായ അനുപമ I A S മുഖ്യാതിഥിയായി. ക്ലാസുകളിലെ സ്മാർട്ട് ടി വി ഉദ്ഘാടനം ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ നിർവഹിച്ചു. തൃത്താല block panchayat vice president P R Kunjunni, panchayat vice president Sahira Khader, S M C chairman Faisal master, block member Dhanya Surendran, Thrithala B P C Devaraj, M T A president Fasana, P T A vice president Jayasree, S M C അംഗം എ എം നൌഷാദ്, പൂർവ്വ വിദ്യാർത്ഥി ചെയർമാൻ പി ഇ ജലീൽ, അധ്യാപിക നീനു പോൾ, ലീഡർ അസ്ഹ എന്നിവർ സംസാരിച്ചു. കെ ബാബു നാസർ സ്വാഗതവും പി ടി എ പ്രസിഡന്റ് ഷമീർ തച്ചറായിൽ നന്ദിയും പറഞ്ഞു. പ്രമുഖ മജീഷ്യൻ എം അബൂബക്കർ മാജിക് ഷോ അവതരിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥികൾ അനുഭവങ്ങൾ പങ്കിട്ടു. പൂർവാധ്യാപകരായ P V Leela, C V Saleena, P M Jameela, K Vilasini, M M Salma, P T Heba, M R mini, K P mini, T Beena Kurian എന്നിവരെ ആദരിച്ചു. നാടൻ പാട്ടുകൾ, മുട്ടിപ്പാട്ട്, ദഫ്മുട്ട്, കരോക്കെ ഗാനമേള തുടങ്ങിയ കലാപരിപാടികളും അരങ്ങുണർത്തി.